ഞങ്ങളാരും israel ഇനെ സഹായിക്കുന്നില്ല എന്ന് പറയുന്നിടത്താണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും വിജയം നടക്കുന്നത്. ഒളിഞ്ഞും മറഞ്ഞും ഇരുന്ന് israel ഇനെ സഹായിക്കുന്ന ഒത്തിരി രാജ്യങ്ങളും ഒത്തിരി കമ്പനികളുമുണ്ട്. ഇവരുടെ പേര് ഓരോന്നോരോന്നായി വെളിപ്പെടുത്താനുള്ള ഓരോ സംഘടനകളും ഇപ്പോൾ തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ ഒളിഞ്ഞും മറഞ്ഞും ഇരുന്ന് israel ഇന് പല സഹായവും നടത്തുന്ന പല കോർപ്പറേറ്റ് കമ്പനികളുടെയും പേരുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗസയിൽ നടത്തുന്ന വംശഹത്യയ്ക്ക് israel ഇന് സഹായം നൽകുന്ന കോർപ്പറേറ്റുകളുടെയും കമ്പനികളുടെയും പേരുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ UN തന്നെ. ഗസയിലെ മാനുഷികാവകാശ ലംഘനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന UN special reporter Francesca Albanese ആണ് ഇത് സംബന്ധിച്ച് തന്നെ ഇപ്പോൾ വിവരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഫ്രാൻസിസ് ഇക്കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ പറയുന്നത്. ഇവിടെ ഇതിനൊരു പ്രാധാന്യവുമില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കാം. എന്നാൽ US-നെ മാത്രം കുറ്റം പറഞ്ഞ് തലയൂരുന്ന പലരും ഇത് കേൾക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം US മാത്രമല്ല ഇവിടെ കുറ്റക്കാരനെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നാണ് കൃത്യമായി പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമായി ഇത് മാറാനും ഇതിന് കാരണങ്ങളുണ്ട്. ഒരുപാടാണ് ഇതിന്റെ കാരണങ്ങൾ, ഒന്നോ രണ്ടോ മാത്രമല്ല. israel ഇനെതിരെ അല്ലെങ്കിൽ ഗസക്കെതിരെ പോരാടുന്ന ഒരുപാട് പേരുണ്ട് എന്ന് പറയണം. ഗസ എന്ന് പറയുന്ന രാജ്യത്തിനെ ഞങ്ങൾ ദ്രോഹിക്കുന്നില്ല എന്ന് മറുവശത്തോ ഒരു വശത്തോ ഇരുന്ന് പറയുമ്പോൾ അവർ മറ്റൊരു വശത്തിരുന്ന് രണ്ടാം കളി കളിക്കുകയാണ് എന്ന് തന്നെ പറയണം. ഗസയിലെ മാനുഷികാവകാശ ലംഘനങ്ങളെക്കുറിച്ച് പഠിക്കുകയായിരുന്നു, ഇതിനിടയിലായിരുന്നു ഇതിനെക്കുറിച്ചും പറഞ്ഞത്. ഫലസ്തീനികളുടെ കുടിയിറക്കത്തിനും ഗസക്കെതിരായ വംശഹത്യ യുദ്ധത്തിനും israel ഇനെ സഹായിക്കുന്ന കമ്പനികളുടെ രേഖകൾ സഹിതമാണ് പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയാം. 48 കോർപ്പറേറ്റ് കമ്പനികളാണ് പ്രധാനമായും വംശഹത്യക്കായി israel ഇന് സഹായം നൽകുന്നതെന്ന് ഫ്രാൻസിസ് അൽബനീസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. US tech ഭീമൻ മൈക്രോസോഫ്റ്റ്, ഗൂഗിളിന്റെ മാതൃക കമ്പനി ആൽഫബറ്റ്, ആമസോൺ തുടങ്ങിയവ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി 1000-ലധികം തന്നെ ഉള്ള ആളുകളെയാണ് ഇപ്പോൾ അന്വേഷണ അധികമായി തന്നെ മാറ്റുന്നതും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ഡേറ്റാബേസ് റിപ്പോർട്ടിനൊപ്പം ചേർത്തിട്ടുകയും ചെയ്യുന്നത്. ഡേറ്റാബേസ് പരിശോധിക്കുമ്പോൾ തന്നെ കൃത്യമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്നും ഒരിക്കലും ഇങ്ങനൊരു ഡേറ്റാബേസ് ചെക്കപ്പ് ഉണ്ടാകുമെന്ന് ഇവർ കരുതിയിരുന്നില്ല എന്നും അവിടെയാണ് എല്ലാവർക്കും തെറ്റുപറ്റിയതെന്നും കൃത്യമായി തന്നെ പറയുകയാണ്. israel ഇന്റെ F-35 വിമാനത്തിന് സഹായം നൽകുന്നത് US കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ ആണ് എന്ന് പറയുന്നു. ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനി നേരത്തെ തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. ഇതിനു മുൻപും പലർക്കും സംശയമുണ്ടായിരുന്നെന്ന് കൂടിയാണെന്ന് പറയാം. റോബോട്ടിക് ആയുധങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന ജപ്പാൻ ഫാനുക് കോർപ്പറേഷനാണിത്. റോബോട്ടിക് കാര്യങ്ങളൊക്കെ തന്നെയും israel ഇന് എത്തിച്ചു കൊടുക്കുന്നത് ആരായിരുന്നു എന്ന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നുവെങ്കിലും സ്ഥിരീകരണമൊന്നും അല്ലെങ്കിൽ തെളിവുകളൊന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല.